നിങ്ങളെല്ലാവരും പല കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്കൊരു യൂട്യൂബിൽ ഒരു വീഡിയോ നമ്മളിങ്ങനെ എടുത്തിട്ട് ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ യൂട്യൂബിൽ നമ്മളിങ്ങനെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബിൽ നമുക്ക് ഇങ്ങനെ എവിടെ വേണോ ഷെയർ ചെയ്യേണ്ട ഓപ്ഷനുണ്ട്, കോപ്പി ലിങ്ക് ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ടാകും. പക്ഷേ യൂട്യൂബിൽ നമ്മളിങ്ങനെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആർക്ക് വേണോ വളരെ സിമ്പിളായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാം. യൂട്യൂബിൽ ചാനലിൻ്റെ വീഡിയോ ഒക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇൻസ്റ്റാഗ്രാം പേജ് കോപ്പി ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സിമ്പിളായിട്ട് പിടിച്ച ഒരു കാര്യമല്ല. നിങ്ങൾ ഒരിക്കൽ നിങ്ങൾ കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മറക്കില്ല. പക്ഷേ യു യൂട്യൂബിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മളെ യൂട്യൂബ് ചാനൽ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും അയ കോപ്പി ചെയ്തോ അല്ലെങ്കിൽ ഷെയർ ചെയ്തോ അയച്ചു കൊടുക്കാം. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെയല്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൻ്റെ നമ്മളെ വല്ലതും പേജ് ഉണ്ടെങ്കിൽ ആ പേജ് എങ്ങനെ കോപ്പി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാമെന്നും കോപ്പി ചെയ്യാമെന്നും ഒക്കെ കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇതറിയാന്നുള്ളവർ ഒരുപാട് പേര് കാണുമായിരിക്കും. അറിയാത്തവർക്ക് മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇത്. അതിനായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്യുക, ശ്രദ്ധിച്ചിരിക്കുക. കാരണം നമ്മളെ യൂട്യൂബിൽ ഷെയർ ചെയ്യുമ്പോൾ അത്രയ്ക്ക് സിമ്പിള് കാര്യമില്ല. നിങ്ങൾ പഠിച്ചാൽ സിമ്പിളായിരിക്കും. ശേഷം ഇവിടെ ഇവിടെ ചാനലിൻ്റെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ നിങ്ങളെല്ലാ ഇതും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ത്രീ ലൈൻസ് ഇവിടെ കാണാൻ സാധിക്കും. അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ത്രീ ലൈൻസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ കുറേ ഓപ്ഷനൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ കുറച്ച് താഴോട്ടേക്ക് പോവുക. അപ്പോൾ ഫോളോ ആൻഡ് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ശ്രദ്ധിച്ചിരിക്കുക, എന്നാലേ മനസ്സിലാകത്തുള്ളൂ. ഇവിടെ കമൻസ് നോക്കുക എന്നാലൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഫോളോ ആൻഡ് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ നമുക്ക് കോണ്ടാക്ട്സിലോട്ട് ഇത് വേണമെങ്കിൽ ആക്കാം. വാട്സപ്പിലേക്ക് ഡയറക്റ്റ് നമുക്ക് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും സെൻഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ലിങ്ക് കോ നമ്മളെ instagram പേജിന്റെ ലിങ്ക് വേണമെങ്കിൽ കോപ്പി ചെയ്യാം, യൂട്യൂബിൽ നമ്മൾ കോപ്പി ചെയ്യും പോലെ. പിന്നെ ഫേസ്ബുക്കിൽ വേണമെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും കോപ്പി ചെയ്ത് കൊടുക്കാം. ഫേസ്ബുക്ക് പേജിലൊക്കെ നമുക്ക് കോപ്പി ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇവിടെ ഫേസ്ബുക്ക് ഇവിടെ കാണിക്കുന്ന ഓപ്ഷനിൽ ഒന്നുമല്ല നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അല്ല എന്ന് വിചാരിക്കുക. എങ്കിൽ ഈ ഷെയറിന്റെ ഒരു ഓപ്ഷൻ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഏത് ഇതിലും നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ എക്സാമ്പിൾ കാണിച്ചിട്ട് ഇവിടെ വാട്സപ്പ് ഉണ്ട്, അല്ലെങ്കിൽ തന്നെ വാട്സപ്പ് ഉള്ളതാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാവട്ടെ എന്ന് പറഞ്ഞ് കാണിച്ചു തന്നതേ ഉള്ളൂ. ശേഷം ഞാൻ ഈ ഇതിൽ ഞാൻ അയച്ചു കൊടുക്കാൻ പോവുകയാണ്, പേജ് കോപ്പി ചെയ്യാൻ പോവുക. ശേഷം പേജ് കോപ്പി ചെയ്തിട്ടുണ്ട്. നേരെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പേജിലേക്ക് പോകാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഓപ്ഷൻ അറിയാമെന്നുള്ളവർ ഒരുപാട് പേര് കാണുമായിരിക്കും. അറിഞ്ഞുകൂടാത്തവർക്ക് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറാക്കിയത്. നമുക്ക് യൂട്യൂബിലൊക്കെ വളരെ പെട്ടെന്ന് നമ്മളെ യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് കോപ്പി ചെയ്യാം പെട്ടെന്ന്. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഇൻസ്റ്റാഗ്രാം പേജ് നമുക്ക് എങ്ങനെ ഇതേപോലെ എവിടെ വേണമെങ്കിലും കോപ്പി ചെയ്യാം. ഞാനിങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം ചാനലിൽ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കോപ്പി ചെയ്ത് തന്നുകൊണ്ടിരുന്നത് ഈ വഴി കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ ഇത് വളരെ ഉപകാരമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ നല്ല നോളജ് വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.